ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു യാത്രയിലാണ്. നമ്മൾ പാലക്കാട് ജില്ലയിലെ കുപ്പടിയിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. അതൊരു ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു.
എൻ്റെ കൂടെ അതേ പൊന്നൂസുണ്ട്, പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണുണ്ട്. രണ്ടാളെയും കൂട്ടിയിട്ട് പിന്നെ ചേച്ചിയുണ്ട്. ഞങ്ങൾ ഏട്ടൻ്റെ വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്, ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഈ വീഡിയോ ഞാൻ പോയിട്ട് തിരിച്ച് വരുമ്പോൾ എടുത്തതാണ് കേട്ടോ. അവിടെ നല്ല പച്ചപ്പാണ്. ഇവിടെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഫുൾ കൃഷിയാണ്. ഈ റോഡിൻ്റെ ഈ സൈഡിലും അപ്പുറത്തെ സൈഡിലൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. കൃഷിയിടങ്ങളാണ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ. നെൽകൃഷിയാണ് ഇപ്പോൾ നടക്കുന്നത്. നന്നായിട്ട് പച്ചക്കറി എല്ലാം ചെയ്യുന്ന ഏരിയയാണത്. ഏത് സമയത്തും കേട്ടോ, ഏത് സമയത്തും അവിടെ പച്ചക്കറി കൃഷി ഉണ്ടായിരിക്കും. റോഡിൻ്റെ സൈഡിലൊക്കെ പച്ചക്കറികൾ ഇങ്ങനെ വിൽക്കുന്ന കടകളുണ്ട്, ചെറിയ ചെറിയ കടകളുണ്ട് റോഡിൻ്റെ സൈഡിൽ. അങ്ങനെ ദേ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടൻ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പം ഹൈവേയിലുള്ള ഒരു തട്ടുകടയുടെ അവിടെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയുക തട്ടുകടയിൽ നല്ല ഉണ്ടുണ്ട്, നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഉണ്ട കഴിക്കാനായിട്ട് നിർത്തിയത്. അപ്പോൾ പൊന്നൂസിന് പഴംപൊരി മതി എന്ന് പറഞ്ഞിട്ട് പൊന്നൂസിന് പഴംപൊരി വാങ്ങിച്ച് ഞങ്ങളും ഉണ്ടയും ചായയും കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പൊതുവേ പിന്നെ തട്ടുകടയിലത്തെ ഫുഡിന് നല്ല ടേസ്റ്റാണല്ലോ. സ്നാക്സിനായാലും എന്തിനായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ. ഞങ്ങൾ പൊതുവേ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ തട്ടുകടയിൽ നിന്നാണ് കേട്ടോ കഴിക്കാറ്. ഞങ്ങളൊക്കെ ചായയും പൊന്നൂസിന് വെള്ളച്ചായ പാലും വെള്ളമായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് തൊട്ടടുത്താണ് ഈ കട. ഞങ്ങളത് ഈ കടയിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചത്. കൂട്ടുകാരൻ അതാ പൊന്നൂസിനുള്ള പാലും വെള്ളം ആറ്റിയിട്ട് കൊണ്ടുവന്ന് കൊടുത്തു. അവിടുത്തെ ഒരുപാട് ആൾക്കാർ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിതേ അവിടെ നിന്ന് കുടിച്ചു. ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് പോന്നു. പൊന്നൂസിന് ചൂടായ കാരണം തീരെ കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പൊന്നൂസിന് ഊതി ഊതി കൊടുത്തു, അവന് കൊടുത്തു. പിന്നെ ഞങ്ങളൊരു ബോണ്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അതായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മസാല ബോണ്ടയ്ക്ക്. അതും ഞങ്ങൾ വണ്ടിയിൽ വരുന്ന സമയത്ത് കഴിച്ചു. പിന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അതിനും നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ദേ വന്നത് നരിപ്പറമ്പ് എത്താറായിട്ടോ. നരിപ്പറമ്പിൽ മീനൊക്കെ വന്നിട്ടുള്ള ടൈമാണ് ഇപ്പോൾ. മീനത് ഇപ്പോൾ കുറേയൊക്കെ വന്നിട്ടുണ്ട്, കുറേ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ മീൻ കണ്ടപ്പോൾ ചേച്ചി ഏട്ടനും കൂടി ഇത് മീൻ വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ. അവരിത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എല്ലായിടത്തും പോയി നോക്കണേ. അധികം തിരക്കൊന്നും ആയി തുടങ്ങിയിട്ടില്ല കേട്ടോ ഈ സമയത്ത്. ഞങ്ങൾ നേരത്തെയാണ്, 4 മണി 4:30 ആ സമയമായിട്ടുള്ളൂ. കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ നല്ല തിരക്കായിരിക്കും കച്ചവടക്കാരുടെ. അങ്ങനെ ചേട്ടനും ചേച്ചി ഇത് അവിടെ ഇവിടെയൊക്കെ നടന്ന് ഇങ്ങനെ നോക്കുകയാണ്, വരണില്ല, നോക്കി നടക്കുകയാണ് അവരെന്ത് വാങ്ങിക്കേണ്ടതെന്ന് ഓർത്തിട്ട്. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഇത് അവർ കുറേ അപ്പുറം കൂടി പോയിട്ട് മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. വരുന്ന വഴിയിൽ ചേച്ചി ചേച്ചിയുടെ വീട്ടിൻ്റെ അവിടെ ഇറങ്ങി, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കും പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ടാറ്റാ, ബൈ ബൈ.